നമസ്കാരം. ശ്രീ പത്മരാജന്റെ വളരെ പ്രശസ്തമായൊരു സിനിമയുണ്ട്, നവംബറിന്റെ നഷ്ടം. ഇന്നത്തെ Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നവംബറിന്റെ നഷ്ടത്തെക്കുറിച്ചാണ് ശ്രീ പത്മരാജൻ പറഞ്ഞതെങ്കിൽ ഈ നവംബർ നമുക്കൊരു നേട്ടമായിരിക്കും എന്ന് ഞാൻ വിദൂരതയിലിരുന്നു കൊണ്ട് തന്നെ മുൻകൂട്ടി കാണുകയാണ്. മൂന്ന് കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ ഈ നേട്ടം നമ്മളെ സഹായിക്കുന്നത്. ആ നേട്ടങ്ങൾ എന്തായിരിക്കും? ഇതിപ്പോൾ ഇരുപത്തി ഒൻപതാണ്, ഇന്ന് ഇരുപത്തി ഒൻപതാണ്, നാളെ ഒരു ദിവസം കൂടി കഴിയുമ്പോൾ നവംബർ അവസാനിക്കും. ഈ നവംബറിൻ്റെ നേട്ടങ്ങൾ എന്തായിരിക്കുമെന്ന് പല പ്രേക്ഷകർക്കും അറിയാം, കാരണം അവർ കൃത്യമായി കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും മൂന്ന് കാര്യങ്ങളും കൃത്യമായി പ്രവചിക്കുന്നവർക്ക് ഒരു സമ്മാനം നൽകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ഇരുപത്തിയൊൻപത് ഒരു ദിവസം കൂടി കഴിയും. ഒരു ദിവസം കൂടി കഴിയുമ്പോൾ എന്താണ് നമ്മൾ നവംബർ മാസത്തിലൂടെ നേടിയത് എന്ന് വ്യക്തമായി പ്രവചിക്കുവാൻ ശ്രമിക്കുക. എൻ്റെ ഓർമ്മയിൽ നിന്നുള്ള ഒരു സംഭവം വീണ്ടും അവതരിപ്പിക്കുകയാണ്. അത് അവതരിപ്പിക്കാൻ സഹായിക്കുന്നത് ഈ അടുത്ത ദിവസം റിട്ടയർ ചെയ്ത Shri Biju Prabhakar I A S, എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. എൻ്റെ ഒരു അഭിമുഖം, ടെലിവിഷനിൽ വന്ന ഒരു അഭിമുഖം അദ്ദേഹം എടുത്ത് അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എനിക്ക് അയച്ചു തന്നു. Talking of Vizhinjam port, I had preserved this video clip of more than fifteen years. The gentleman was a consistent supporter of Vizhinjam. അതിൻ്റെ തൊട്ട് താഴെ ഇദ്ദേഹത്തിൻ്റെ ശ്രീ ബിജു പ്രഭാകരന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: From retired civil service officers group, what you said fifteen years ago has come true now. പിടികിട്ടിയോ പ്രേക്ഷകർക്ക്? എന്തെങ്കിലും പിടികിട്ടിയോ? എൻ്റെ ഒരു അഭിമുഖം ഒരു I A S officer പതിനഞ്ച് വർഷമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അത് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് retired civil service I A എസുകാർ, retired I A എസുകാർ അല്ലെങ്കിൽ I P എസുകാർ അവരുടെ ഗ്രൂപ്പിൽ അദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത് പതിനഞ്ച് വർഷമായിട്ട് ഈ വീഡിയോ ക്ലിപ്പ് അദ്ദേഹം സൂക്ഷിച്ചിരിക്കുന്നു. ഇപ്പോൾ അത് ഒരിക്കൽ കൂടി അദ്ദേഹം ഷെയർ ചെയ്തു.
എൻ്റെ ഒരു സംശയം വളരെ വിനയത്തോടെ പറയട്ടെ, കാരണം പലരും പല സിവിൽ സർവീസ് ഓഫീസേഴ്സും എനിക്ക് വളരെ ബഹുമാനമുള്ളവരാണ്. ഞാൻ ചിലരെയൊക്കെ നിശിതമായി വിമർശിക്കുന്നുണ്ട്, അതൊക്കെ സത്യമാണ്. പക്ഷെ എനിക്ക് ബിജു പ്രഭാകർ സാറിനെ പോലുള്ളവരോടൊക്കെ വലിയ ബഹുമാനമാണ്. എനിക്ക് ആരാണെന്നറിയില്ലേ, പതിനഞ്ച് വർഷം ഈ അഭിമുഖം, അതിനകത്ത് എന്തോ സ്റ്റഫ് ഉള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചത്. എനിക്കുള്ളൊരു വിനീതമായ അഭ്യർത്ഥന, ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്, ആം ആദ്മി എന്ന് പറയാവുന്ന ഒരു അധികാരവുമില്ല, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരാൾ, ഇങ്ങനെ കുറച്ച് വർത്തമാനം പറയാൻ മാത്രം അറിയുന്ന ഒരാൾ, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് പതിനഞ്ച് വർഷമെന്നാണ് അദ്ദേഹം പറയുന്നത്, കൃത്യം മുപ്പതോ മുപ്പത്തിമൂന്നോ വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്. അന്ന് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് തുടങ്ങിയതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബിജു പ്രഭാകർ സാർ പതിനഞ്ച്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ I A S officer പതിനഞ്ച് വർഷം എന്നാണ് പറയുന്നത്. പതിനഞ്ച് വർഷം എൻ്റെ അഭിമുഖം എടുത്തതാണ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ഒരു സാധാരണക്കാരൻ്റെ ഒരു അഭിമുഖം എടുത്ത പതിനഞ്ച് വർഷം സൂക്ഷിച്ചു വയ്ക്കാനാണോ നിങ്ങളെപ്പോലുള്ളവർക്ക് അധികാരം നൽകിയത്? ഒരു സാധാരണ മനുഷ്യൻ കുറെ ആളുകളെ സംഘടിപ്പിച്ച് നിരന്തരം നിരന്തരം ഒരു ശല്യക്കാരനായ വ്യവഹാരിയായി മാറി ഒരു പോരാട്ടം നയിച്ചുകൊണ്ട് ആ പോരാട്ടത്തിന്റെ ഒടുവിൽ ഇതുപോലൊരു മഹത്തായ ഒരു പ്രസ്ഥാനം ഇവിടെ വരാൻ കഴിയുമെങ്കിൽ I A S എന്ന് പറയുന്ന പദവിയിലിരിക്കുന്നവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു? എന്റെ അഭിമുഖം സൂക്ഷിച്ചു വയ്ക്കൽ അത്ര പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല. നിങ്ങൾക്കൊരു ഫയലിലൂടെ നിങ്ങൾ എഴുതിവിടുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ മന്ത്രിയെ അപ്രീതിപ്പെടുത്താം, അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ചില പണിഷ്മെന്റുകൾ കിട്ടാം. എങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതിനേക്കാൾ വേഗതയിൽ നമ്മുടെ തുറമുഖം വരുമായിരുന്നു, ഇതിനേക്കാൾ വേഗതയിൽ നമ്മുടെ കപ്പൽശാല വരുമായിരുന്നു, ഇതിനേക്കാൾ വേഗതയിൽ മെട്രോ വരുമായിരുന്നു, ഇതിനേക്കാൾ വേഗതയിൽ റിംഗ് റോഡ് വരുമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാൻ നിങ്ങൾ നിങ്ങൾക്കുള്ള അധികാരങ്ങൾ, നിങ്ങളുടെ പേനയുടെ പവർ അത് ഉപയോഗിക്കാതെ വളരെ സേഫായിട്ട്, I am safe എന്നാണ് I A എസിനെ കുറിച്ച് പറയുന്നത്, I am safe എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിട്ട് പതിനഞ്ച് വർഷം എന്നെ പോലെ ഒരാളുടെ വീഡിയോ സൂക്ഷിച്ചു വെച്ച് ഇപ്പോൾ ഷെയർ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ ഒരു സംശയം. ഞാനിത് പറയാൻ കാരണം ഒരു കാരണം കൂടിയുണ്ട്. കേരളത്തിലുണ്ടായിരുന്ന ഒരു ചീഫ് സെക്രട്ടറി, പേര് വേണമെങ്കിൽ പറയാം, എനിക്കൊരു ഒരാളെയും പേടിയില്ല, പേര് വേണമെങ്കിൽ പറയാം, ചീഫ് സെക്രട്ടറി, അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞ റിസോർട്ടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പതിനെട്ട് എതിർ ന്യായങ്ങളാണ് ഒരു ഫയലിൽ കുറിച്ചത്. ഇന്നത്തെ തുറമുഖം ഫീസിബിൾ അല്ല, നടപ്പാക്കാൻ പറ്റില്ല, നടപ്പായാൽ ദുരന്തങ്ങളാണ് തുടങ്ങി പതിനെട്ട് കാര്യങ്ങൾ അക്കമിട്ട് Vizhinjam തുറമുഖത്തിന്റെ ഫയലിൽ രേഖപ്പെടുത്തിയ ഒരു ചീഫ് സെക്രട്ടറിയെ കുറിച്ച് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ കൃത്യമായി തന്നെ ഒരു ഘട്ടത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി.
ഈ അധികാരമെന്ന് പറയുന്നത് നിങ്ങൾ I A S ആകുന്നതിനും ഈ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങൾ ഒരുപാട് നികുതി നൽകിയിട്ടുണ്ട്. നിങ്ങളെ പഠിപ്പിക്കുന്നതിന്, നിങ്ങളെ ആ പദവിയിലോട്ട് കൊണ്ടുവരുന്നതിന് അച്ഛനും അമ്മയും മാത്രമല്ല, ഈ സമൂഹം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ വിദ്യാഭ്യാസ പ്രക്രിയ. അപ്പോൾ ഇതെല്ലാം വാങ്ങി അനുഭവിച്ച് ഒരു പദവിയിലെത്തുമ്പോൾ ആ പദവി സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം വിനിയോഗിച്ച്, അതിനുവേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തി, പൊതുവായ കാര്യങ്ങളിൽ നിശബ്ദത പാലിച്ച്, നല്ല പിള്ള ചമഞ്ഞ്, ഒടുവിൽ മാന്യമായ പെൻഷനോടുകൂടി തിരിച്ച് വീട്ടിൽ പോയിരുന്ന് ഇതുപോലുള്ള വീഡിയോകൾ സൂക്ഷിച്ചു വെച്ച് ഷെയർ ചെയ്താൽ മാത്രം മതിയോ എന്നുള്ള ഒരു എളിയ സംശയം. ഇപ്പോഴും നിങ്ങളോട് എനിക്ക് ബഹുമാനമുണ്ട്. മാന്യമായി പ്രവർത്തിച്ച് മാന്യമായി റിട്ടയർ ചെയ്ത എല്ലാവരോടും എനിക്ക് ബഹുമാനമുണ്ട്. അതിനിടയിൽ ഇത്തരമൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലത്തെ തീവ്രവാദി കഥയ്ക്ക് ഒരു സാക്ഷ്യമുണ്ട്. സരിത അനിൽ ആണ് എഴുതുന്നത്. അതെ, ആ സമയത്ത് അങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായിരുന്നു കോവളത്ത്, ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആ ആൽബം കണ്ടിട്ടുണ്ട്. ആൽബത്തിൽ ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഏതോ ഘട്ടത്തിൽ എന്നെ ആരോ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കമ്പിളി വസ്ത്രങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ഒരു കടയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഫോട്ടോ, ആൽബത്തിലുള്ള ഫോട്ടോ എങ്ങനെയോ എനിക്ക് കാണാൻ ഇടവന്നിട്ടുണ്ട്. അതാണിപ്പോൾ സരിത അനിൽ സാക്ഷ്യപ്പെടുത്തുന്നത്.